നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അഞ്ചേക്കർ അറുപത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഒന്നേകാൽ സി ആറോളം ലോണിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണിത്. പശു ഫാമിനും അതുപോലെ തന്നെ പോത്ത് ഫാമിനും ആട് ഫാമിനും കോഴി ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. വാഹനങ്ങളെല്ലാം വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഫ്രണ്ട് പാർക്കിങ് ബാക്ക് സൈഡ് ഓടുവാണ്. അഞ്ചേക്കർ അറുപത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോ ഉണ്ട് കേട്ടോ. ആഴ്ചയിൽ നമുക്ക് എഴുപത്തഞ്ച് കിലോ, തൊണ്ണൂറ് കിലോ, നൂറ് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. അതുപോലെ നമുക്ക് ജാതിയുണ്ട്, അമ്പതോളം ജാതിയുണ്ട് കായ്ക്കുന്ന ജാതി. അതുപോലെ ഗ്രാമ്പൂവുണ്ട്, നിരവധി പ്ലാവുകൾ, അതുപോലെ തന്നെ മാവുകളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. പാഴ്മരങ്ങളൊക്കെ ഒത്തിരി ഇതിനകത്തുണ്ട്. ഭാഗങ്ങളിലെല്ലാം വരുമാനം പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ള ജാതിയും കുരുമുളകും ഏലവും കൊക്കോയും കാപ്പിക്കുരുവും ഒക്കെയാണ് കേട്ടോ. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ വരെ നമുക്ക് റോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാഹനം കയറി വരുന്നതാണ്. ഫാമൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ വരെ വാഹനങ്ങൾ എത്തുന്നതാണ്. വീൽപ്പാട് ഇത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. പുല്ല് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വ്യക്തമാകത്തില്ലാതെ. തൊട്ടടുത്ത് തന്നെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതിനാൽ തന്നെ ഈ സ്ഥലത്ത് നമുക്ക് ഏലകൃഷി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ മറ്റൊരു കൃഷിയായിട്ടുള്ള റബ്ബറുണ്ട്. നിലവിലെ ഇരുന്നൂറ്റമ്പതോളം റബ്ബർ ഇതിലുണ്ട് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ചെറിയ രീതിക്ക് ഈ കാണുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരുവേ ഉള്ളൂ കേട്ടോ. റബ്ബറൊന്നും മാർക്ക് ചെയ്തിട്ടില്ല, മാർക്ക് ചെയ്യാറായ വെട്ടാറായ റബ്ബറാണ്. കൊക്കോയുടെയൊക്കെ സീസണായി വരുന്നുള്ളൂ കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്ന് നമുക്ക് നല്ലൊരു വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഏകദേശം ഈ രീതിക്ക് തന്നെയാണ് കേട്ടോ. റബ്ബറൊക്കെ നല്ല മരമാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് കോഴി ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ സ്പേസ് നമുക്കുണ്ട് കേട്ടോ. നേരത്തെ ഇത് കോഴി ഫാം നടത്തിക്കൊണ്ടിരുന്നായിരുന്നു. ഈ ഭാഗത്ത് ആയിരത്തോളം ആയിരത്തിന് മേളിൽ നമുക്ക് കോഴിയെ വളർത്താൻ പറ്റുന്നതാണ്. ഷെഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഷെഡ് പൊളിഞ്ഞു പോയതാണ്. നിലവിൽ കോഴി ഫാമില്ല, ഷെഡ് ഇത് ഷെഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേക വെള്ളമുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് ആവശ്യത്തിലധികമായിട്ട് വെള്ളമുള്ള മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു കോഴി ഫാമിൻ്റെ ഷെ ഷെഡിൻ്റെ സ്പേസാണ് കേട്ടോ. ഇവിടെ നമുക്ക് കോഴി ഫാം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ കാണുന്നത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്താണ് കേട്ടോ. അതുപോലെ തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്ത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും ചെറിയൊരു തൊഴുത്തായിരുന്നു.
നിലവിൽ കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ തൈ തെങ്ങുകളൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്ത് നൂറോളം തേക്കുകളുണ്ട് കേട്ടോ. തേക്കക്കൂടിയൊക്കെ കൊടിയിട്ടേക്കുവാണ്. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട് കേട്ടോ. ഈ റോഡ് തീരുന്ന നമുക്ക് സ്ഥലമുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കണ്ടമുണ്ട് കേട്ടോ. അപ്പം അവിടെ നമുക്ക് കുളം കുത്തിയെടുത്താൽ ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. തെങ്ങ് കൃഷിയൊക്കെ ചെയ്യുവാനും നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ. തെങ്ങിന് നന്നായിട്ട് കായുണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ലോണുള്ളത് ഒന്നേകാൽ സി ആർ ആണ്. ഒന്നേകാൽ കോടി രൂപ നമുക്ക് ലോണുണ്ട്. ലോൺ നിലനിർത്തി കൊടുക്കത്തല്ല കൊടുക്കുകയല്ല കേട്ടോ, ക്ലോസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്നതാണ് കണ്ടം കേട്ടോ. വെള്ളം എപ്പോഴും ഉള്ളതാണ്. അവിടെ നമുക്ക് മീൻകുളമൊക്കെ ആയിട്ട് ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ആള് തന്നെയാണ്. അതെന്റെ ജോലിയാണ്. അത് ഞാൻ മര്യാദ.